ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. ബഹുമാനികളെ, പരിശുദ്ധമാക്കപ്പെട്ട പുണ്യങ്ങളുടെ പൊക്കാലമായ റജബ് മാസം, ramalan ഇലേക്കുള്ള ഒരുക്കം ഒരു മുഅ്മിനായ മനുഷ്യനിൽ ഉണ്ടാവേണ്ട മാസമാണ് പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഹബീബായ തങ്ങൾക്ക് ഓതിക്കൊടുത്ത ഖുർആനിലൂടെ സൂറത്തു തൗബയിൽ അല്ലാഹു പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന ഇദ്ദത്തശ് ശുഹൂരി ഇൻദല്ലാഹ് ഇസ്നാ അശറ ശഹറൻ ഫീ കിതാബില്ലാഹ്. അല്ലാഹുവിന്റെ അരികിൽ എണ്ണപ്പെട്ട മാസങ്ങൾ പന്ത്രണ്ടെണ്ണമാണ്. യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും ذلك الدين القيم فلا تظلموا فيهن أنفسكم وقاتلوا المشركين كافة كما يقاتلونكم كافة واعلموا أن الله مع المتقين. മുഹറം മുതൽ എണ്ണി നോക്കുമ്പോൾ പന്ത്രണ്ട് മാസങ്ങളാണ് അറബിയിൽ നമുക്ക് ലഭിക്കുക. ഈ പന്ത്രണ്ട് മാസങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട നാല് മാസങ്ങളെ കുറിച്ച് അള്ളാഹു പറയുന്നു, അത് യുദ്ധം പോലും ചെയ്യൽ ഹറാമാക്കപ്പെട്ട മാസമാണത്രേ. ജാഹിലിയ കാലഘട്ടത്തിലെ അറബികൾ പോലും ഏറെ ബഹുമാനിച്ച, ഏറെ ആദരിച്ച നാല് മാസമാണ് ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, പിന്നീട് റജബ്. സലാസത്തുൻ സബ്തുൻ വവാഹിദുൻ ഫർദുൻ. ഒന്നിച്ചുള്ള മൂന്ന് മാസവും ഒറ്റപ്പെട്ട ഒരു മാസം എന്ന് പറഞ്ഞാൽ റജബ് മാസം. ഈ നാല് മാസം പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിന്റെ വെളിച്ചം പരിശുദ്ധമാക്കപ്പെട്ട മക്കയിൽ ഇല്ലാത്ത കാലത്ത് ജാഹിലിയ കാലഘട്ടത്തിൽ പോലും അറബികൾ വളരെയേറെ ബഹുമാനിച്ചിരുന്ന നാല് മാസങ്ങളാണ്. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, റജബുൻ ശഹ്റുല്ലാഹ്, റജബ് അല്ലാഹുവിന്റെ മാസമാണ്, റജബ് അല്ലാഹുവിന്റെ മാസമാണ്. വശഅബാനു ശഹ്രി, ശഅബാൻ അത് എന്റെ മാസമാണ്. Ramalan ശഹ്റു ഉമ്മത്തി, ramalan എന്റെ സമുദായത്തിന്റെ മാസമാണെന്ന് അഷ്റഫ് അഷ്റഫുൽ വറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഈ മൂന്ന് മാസത്തെയും വളരെ പ്രാധാന്യത്തോടെയാണ് നമ്മോട് പഠിപ്പിച്ചത്. റജബ് അല്ലാഹുവോട് ചേർത്ത് പറയാനുള്ള കാരണം അഞ്ച് വഖത്ത് നിസ്കാരം ഹബീബായ തങ്ങളിലൂടെ ഈ ഉമ്മത്തിന് അള്ളാഹു സമ്മാനമായി കൊടുത്തുവിട്ടത് പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിലാണ്. അതാണ് റജബുൻ ശഹ്റുല്ലാഹ്, അള്ളാഹുവിന്റെ മാസമാണ് റജബ് എന്ന് പറയാൻ കാരണം. എന്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, ഇൻ അറദ്തുമുർ റാഹത വഖ്തൽ മൗത്ത്, മരണസമയത്ത് നിങ്ങൾക്ക് വല്ലാത്ത സന്തോഷമുണ്ടാവണം. മരിക്കാൻ കിടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വല്ലാത്ത ആശ്വാസം വേണോ? മിനൽ അത്ശി വൽ ഖുറൂജി മഅൽ ഈമാൻ, ദാഹത്തിൽ നിന്ന് ആശ്വാസം വേണോ? ദാഹിക്കാതെ ഈമാനോടെ മരിക്കാൻ നിങ്ങൾക്ക് ഭാഗ്യം ലഭിക്കണോ? വന്നജാത്തി മിനശ് ശൈത്താൻ, ശൈത്താനിന്റെ ശർറുകളില്ലാതെ ഒരു മനുഷ്യൻ മരിക്കാൻ കിടക്കുന്ന സമയത്താണ് സകലമാന പിശാചുക്കളും അവനെ വഴിപിഴപ്പിക്കാൻ നോക്കുന്നത്. ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണറബ്ബന. അല്ലാഹുവോട് ദുആ ചെയ്യാറുണ്ട്. കാരണം ഒരു മനുഷ്യന്റെ മരണസമയം എന്ന് പറയുമ്പോ ആ മരിക്കാൻ കിടക്കുന്ന സമയത്താണ് ഒരു മനുഷ്യന്റെ ഈമാൻ തട്ടിയെടുക്കാൻ പിശാചുക്കൾ പ്രയത്നിക്കുന്നത്. ആ സമയത്താണ് എന്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ കാവൽ നമുക്ക് വേണ്ടത്. ആ സമയത്താണ് നമുക്ക് സുഖം ലഭിക്കേണ്ടത്. ആ സമയത്താണ് ഔലിയാക്കളുടെ ശഫാഅത്ത് നമുക്ക് ലഭിക്കേണ്ടത്. ഹബീബായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, മരണസമയം വല്ലാത്ത റാഹത്തോടെ ദാഹമില്ലാതെ പിശാചിന്റെ ശർറില്ലാതെ മരിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഫഹ്തറമൂ ഹാദി ശുഹൂറ കുല്ലഹാ, ഈ കാണുന്ന മൂന്ന് മാസം നിങ്ങൾ ബഹുമാനിക്കണേ. സാദിഖുൽ മസ്ദൂഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തീരുന്നില്ല ഹബീബാ നിങ്ങൾ പറയാതെ എങ്ങനെയാണ് ഈ മൂന്ന് മാസം നിങ്ങൾ ആദരിക്കേണ്ടത്? ബികസ്റത്തി സിയാം, ധാരാളമായി നിങ്ങൾ സുന്നത്ത് നോമ്പുകൾ അധികരിപ്പിക്കണേ. വന്നദമി അലാ മാ സലഫ മിനൽ ആസാം, കഴിഞ്ഞു പോയ തെറ്റുകളെ ഓർത്ത് കരഞ്ഞ് റബ്ബിലേക്ക് തൗബ ചെയ്ത് മടങ്ങണേ. വദ്കുറൂ ഖാലിഖൽ അനാം, അല്ലാഹുവിനെ നിങ്ങൾ ഓരോ സമയത്തും ഓർത്തുകൊണ്ടിരിക്കണേ. എന്നാൽ തദ്ഖുലൂ ജന്നത റബ്ബിക്കും ബിസലാം, വളരെ സുരക്ഷിതമായി റഹ്മാനായ റബ്ബിന്റെ സ്വർഗ്ഗത്തിൽ നിങ്ങൾക്ക് പ്രവേശിക്കാം. നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. വീണ്ടും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് വാക്കുച്ചരിച്ചാൽ ഖാലിസൻ മുഖ്ലിസാ, വല്ലാത്ത ആത്മാർത്ഥതയോടെ വല്ലാത്ത ആത്മാർത്ഥതയോടെ ഒരാൾ അല്ലാഹുവിന്റെ ആ പരിശുദ്ധമാക്കപ്പെട്ട തഹ്ലീൽ ഉച്ചരിച്ചാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടന്നു റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എങ്ങനെയാണ് മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞൊരു മനുഷ്യൻ സ്വർഗത്തിൽ കടന്നു? നോക്കണം, ആ ഹദീസിന്റെ വല്ലാത്തൊരു ഭംഗിയാണ്. ദഖല എന്ന് പറയുന്ന വാക്ക് മാളിയായ ഫീലാണ്, മാളിയായ ഫീലാണ്, അത് പാസ്റ്റ് ടെൻസ് ആണ്. ഹബീബാ തങ്ങൾക്ക് ഫ്യൂച്ചറായി യദ്ഖുൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടക്കും എന്ന് പറയാമായിരുന്നു, പക്ഷെ പറഞ്ഞില്ല, അവൻ സ്വർഗത്തിൽ കടന്നു എന്നാണ് പറഞ്ഞത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ച ഒരാൾ മരിച്ചാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടന്നു എന്ന് പറഞ്ഞാൽ അവൻ സ്വർഗത്തിൽ കടക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഹബീബാ തങ്ങൾ പറയുന്നു, അങ്ങനെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിലാണ്. അതുപോലെ ഹബീബാ തങ്ങൾ പറയുന്നു, ഇന്ന ഫിൽ ജന്ന വമൻ സാമ യൗമൻ മിൻ റജബ, ഒരാള് റജബ് മാസം ഒരു നോമ്പ് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ യബ്തഗി ബിഹി വജ്ഹില്ലാഹ്, അല്ലാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് റജബ് മാസം ഒരു സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചാൽ ദഖലൽ ജന്ന, അവനും സ്വർഗത്തിൽ പ്രവേശിച്ചു നബിയുനാ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബാ തങ്ങളെ കമ്പയറിംഗ് നോക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവൻ സ്വർഗത്തിലാണ്. അതുപോലെ റബ്ബിന്റെ അനുഗ്രഹം മാത്രം കാംക്ഷിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് ഒരാൾ റജബിന്റെ ഏതെങ്കിലും ഒരു ദിവസം മുമ്പ് നോക്കി റബ്ബ് കബൂലാക്കുകയാണെങ്കിൽ അവനും ദഖലൽ ജന്ന, സ്വർഗത്തിൽ കടന്നു നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
വീണ്ടും അഷ്റഫുൽ ഖൽഖ് പഠിപ്പിക്കുന്നുണ്ട്, വമൻ സാമ യൗമാ, ഒരാൾ ഒരു ദിവസം നോമ്പ് നോക്കിയാൽ മിൻ റജബ്, റജബ് മാസത്തിൽ യബ്തഗി ബിഹി വജ്ഹില്ലാഹ്, അല്ലാഹുവിന്റെ പ്രീതി കാംക്ഷിക്കുന്നു. അങ്ങനെ ഒരാൾ ഒരു ദിവസം പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം നോമ്പ് നോക്കി, ഹബീബാ തങ്ങളുടെ ഹദീസ് ഇങ്ങനെ വീണ്ടും വീണ്ടും പഠിപ്പിക്കുന്നുണ്ട്, ഇന്ന ഫിൽ ജന്നത്തി നഹറാ, തീർച്ചയായും സ്വർഗത്തിൽ വളരെ മനോഹരമായ ഒരു പുഴയുണ്ട്, ഒരു നദിയുണ്ട്. യുഖാലു ലഹു റജബുൻ, അതിന്റെ പേര് റജബ് എന്നാണ്. പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗലോകത്ത് റജബ് എന്ന പേരിൽ ഒഴുകുന്ന മനോഹരമായ ഒരു നദിയുണ്ട്, ഒരു പുഴയുണ്ട്. അശദ്ദു ബയാദം മിനൽ ലബനി, പാലിനേക്കാൾ വളരെ മനോഹരമായ വെള്ളമാണത്, പാലിനേക്കാൾ വെളുത്ത വെള്ളമാണ്. ഹബീബായ തങ്ങൾ പറയുന്നു, വഅഹ്ലാ അസ്ലി, തേനിനേക്കാൾ മാധുര്യമുള്ള പരിശുദ്ധമാക്കപ്പെട്ട വെള്ളമാണ്. മൻ സാമ യൗമൻ മിൻ റജബ്, ആരെങ്കിലും റജബിലെ ഏതെങ്കിലും ഒരു ദിവസം നോമ്പ് നോക്കിയാൽ സഖാഉല്ലാഹു മിൻ ദാലിക നഹർ, ആ പുഴയിൽ നിന്ന് അവനെ റബ്ബ് കുടിപ്പിക്കുമെന്ന് സാദിഖുൽ മസ്ദൂഖ് നബിയുനാ റസൂലുള്ളാഹി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാത്തു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. പുണ്യ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്, ഇന്ന ഫിൽ ജന്നത്തി ഖസ്റുൻ, സ്വർഗ്ഗലോകത്ത് വളരെ മനോഹരമായ ഒരു മണിമാളികയുണ്ട്, ഒരു കൊട്ടാരമുണ്ട്. അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പഠിപ്പിക്കുകയാണ്, ലാ യദ്ഖുലു ഇല്ലാ സവ്വാമു റജബ്, റജബ് മാസം നോമ്പ് നോറ്റ ആളുകളില്ലാതെ ആ കൊട്ടാരത്തിൽ പ്രവേശിക്കില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രമേൽ പ്രാധാന്യമാണ്, അത്രമേൽ പവിത്രമാണ്. ഹബീബാ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ദുആ ചെയ്യണേ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്ർ ramalan. അല്ലാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട റജബിലും ശഅബാനിലും നിങ്ങൾക്ക് നീ ബർക്കത്ത് ചെയ്യണമേ. നിന്റെ പുണ്യങ്ങളുടെ പൂക്കാലമായ ramalan ഞങ്ങൾക്ക് നീ നൽകണമേ, ഞങ്ങൾക്ക് നീ എത്തിക്കണമേ എന്ന് പരിശുദ്ധ റസൂൽ ദുആ ചെയ്യുകയും നമ്മോട് ദുആ ചെയ്യാൻ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ആ പരിശുദ്ധമാക്കപ്പെട്ട മാസമാണിത്. ഇത് കഴിഞ്ഞാൽ ശഅബാൻ, അതിലുമേറെ പവിത്രമാണ്. അത് കഴിഞ്ഞാൽ ramalan. കാരണം റമദാനിലേക്കുള്ള പ്രിപ്പയറായി ഓരോ മനുഷ്യനും നിൽക്കാനാണ് ഈ രണ്ട് മാസത്തിനും ഇത്രമേൽ പ്രാധാന്യം ഹബീബാ തങ്ങൾ കൽപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാവരും പറയുക, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്ർ ramalan ووفقنا فيه للصيام والقيام وتلاوة القرآن وسائر الخيرات لوجهك الكريم.
بوجهك الكريم.
اللهم بارك لنا في رجب وشعبان. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണമേ. വബല്ലിഗ്നാ, ഞങ്ങൾക്ക് നീ എത്തിച്ചു തരണമേ ramalan മാസം. പരിശുദ്ധമാക്കപ്പെട്ട റജബ് വരെ ഞങ്ങൾ എത്തിച്ച് ഞങ്ങളെ നീ മരിപ്പിക്കില്ല റബ്ബേ. അനുഗ്രഹീതമായ പുണ്യങ്ങളുടെ പൂക്കാലമായ ramalan വെളിപ്പാട് തന്നെ ഞങ്ങളെ നീ മടക്കി കൊണ്ടുപോകരുത്. ആ ramalanിലേക്ക് ഞങ്ങളെ എത്തിക്കണം. ഹബീബാ തങ്ങളുടെ വാക്കാണത്. എന്നിട്ടോ ഹബീബാ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളോട് ദുആ ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കുന്നുണ്ട്. പൂർവികന്മാരായ ആലിമീങ്ങള് പണ്ട് കാലത്തൊക്കെ നമ്മുടെ പള്ളിയുടെ മിഹ്റാബുകളിൽ നിന്ന് മുഴങ്ങിക്കേട്ട വാക്കാണ് വവഫഖ്നാ ഫീഹി. അവർ പറയുമായിരുന്നു, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ ആ ramalan മാസം ലിസ്സിയാം, നോമ്പ് നോക്കാൻ വേണ്ടി, വൽ ഖിയാം, പരിശുദ്ധമാക്കപ്പെട്ട രാവുകൾ നിസ്കാരം കൊണ്ട് ഹയാത്താക്കാൻ, വതിലാവത്തിൽ ഖുർആൻ, വളരെ മനോഹരമായി പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പാരായണം ചെയ്യാൻ, വസാഇൽ ഖൈറാത്ത്, ഒരുപാട് നന്മകൾ ചെയ്യാൻ. എന്തിന്? ലിവജ്ഹികൽ കരീം, റബ്ബേ നിന്റെ വജ്ഹിന് വേണ്ടി മാത്രം. ഇങ്ങനെ പൂർവികന്മാരായ സ്വാലിഹീങ്ങള്, സലഫ് സ്വാലിഹീങ്ങളൊക്കെ പണ്ട് കാലം മുതൽക്ക് തന്നെ റജബ് മാസമായി കഴിഞ്ഞാൽ ഓരോ അഞ്ചു വഖത്ത് നിസ്കാര ശേഷവും ഓരോ സമയം കിട്ടുമ്പോഴൊക്കെ അവർ ദുആ ചെയ്യുമായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് കടക്കുകയാണ്. ഒരുപാട് ആളുകൾ പ്രത്യേകമായി.